I'm Rahul Lal Padma from India, kickboxer. Boxing പോലെ തന്നെ കിക്ക് ബോക്സിനോ 6 ടൈപ്പ് പഞ്ചസ് ആണ്. ഫസ്റ്റ് പഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ജാബാണ്, ക്രോസ് ആണ്, left hook, right hook, left upper, right upper. വേറെ ഒന്നും എൻ്റെ മൈൻഡില്ല. ഈ കളി ജയിക്കുകയോ കളി തോക്കുകയോ ഒന്നുമല്ല, ആ ക്രൗഡ് സൈലന്റ് ആക്കുക. അതിലൊരു പ്രത്യേക ഭംഗിയില്ലേ. നമ്മളിപ്പോൾ ഒരു ഗെയിം ആണെങ്കിൽ പോലും അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയി നിന്ന് കളിച്ചിട്ട് അവരുടെ ക്രൗഡ് കിടന്ന് ബഹളം വെക്കുമ്പോൾ അതിനെ സൈലന്റ് ആക്കുന്നതിലൊരു ഹീറോയിസം ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്ന ഒരാളായിരുന്നു. മുഖം മുറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി പോകുന്ന ഒരാളല്ല. എനിക്കൊരു അടി കിട്ടിയാൽ എനിക്ക് തിരിച്ചു കൊടുക്കണമെന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. ഉത്സവത്തിന് ഒരടി കിടന്നു, തിരിച്ച് മാറ്റുന്നതിനിടയ്ക്ക് വേറെ വന്ന് എൻ്റെ കൊളറി പിടിച്ചു, ഞാനും അവനും അടിയായി. അപ്പോൾ അടിയാവുന്ന ടൈമിൽ എൻ്റെ കോച്ച് അവിടെ ഉണ്ടായിരുന്നു. പുള്ളി രാവിലെ വന്ന് എന്നെ വീട്ടിൽ വന്ന് കണ്ടിട്ട്, വാ ഞാൻ നിന്നെ കിക്ക് ബോക്സിങ് പഠിപ്പിക്കാം, നീ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ. ആ പ്രാക്ടീസ് ചെയ്തത് ആ 6 മിനിറ്റിന് വേണ്ടിയിട്ടാണ്. ആ 6 മിനിറ്റ് എൻ്റെ മൈൻഡിനെ എനിക്കിവിടെ നിർത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കളിക്കുന്ന വേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരുള്ളൊരു രാജ്യത്ത് എത്ര ഒളിമ്പിക്സ് മെഡലുണ്ട്? ഏറ്റവും താഴെ നിന്നായിരിക്കും എണ്ണുന്നത് ഇന്ത്യയുടെ പൊസിഷൻ. ഈ പ്രാവശ്യം ഒളിമ്പിക്സ് മെഡലുള്ള ഒരു 5 പ്ലേയേഴ്സിന്റെ പേര് പറയാൻ പറഞ്ഞേ ഒരാൾ പറയില്ല. ഇന്ത്യയിൽ ക്രിക്കറ്റ് മാത്രമല്ല sports.
Congrats.
Thank you.
First international മെഡലായിരുന്നു.
ആ
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ബോക്സിംഗ് കോമ്പറ്റീഷൻ? എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കോമ്പറ്റീഷൻ എനിക്ക് ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ എക്സ്പെക്ട് ചെയ്തതിൻ്റെ അത്ര എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി ഈസിയർ ആയിരുന്നു കളിക്കാൻ. പിന്നെ എൻ്റെ ഹൈറ്റിനുള്ള പ്ലേയേഴ്സൊക്കെ വരുന്ന കുറവായിരുന്നു. ഓൾമോസ്റ്റ് എൻ്റെ ഷോൾഡർ ലെവലിലുള്ള പ്ലേയേഴ്സായിരുന്നു എനിക്ക് കൂടുതൽ വന്നത്. എൻ്റെ വെയിറ്റിൽ എൻ്റെ ഹൈറ്റിലുള്ള പ്ലേയേഴ്സ് വരാൻ ഭയങ്കര പാടാണ്. അതെനിക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരുന്നു. ബോക്സിങ്ങിൽ എന്ന് പറയുന്നത് 6 പഞ്ചസ് ആണ്. ബോക്സിങ്ങിൽ 6 പഞ്ചസ്, അതിൻ്റെ കോമ്പിനേഷൻസ് ആണ്. അതിനൊരു ആ 6 നമ്പേഴ്സ് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് ഇൻഫിനിറ്റി ആയിട്ട് നമുക്ക് പോകാമല്ലോ, എത്ര നമ്പർ വേണമെങ്കിലും ഇട്ട് പോകാമല്ലോ. അതേപോലെ കിക്ക് ബോക്സിംഗ് എന്ന് പറയുമ്പോൾ ഈ 6 പഞ്ചസിൻ്റെ കൂടെ നമുക്ക് കാലുകളും യൂസ് ചെയ്യാം, കിക്സും യൂസ് ചെയ്യാം. കുറച്ച് നമ്പേഴ്സ് ഓഫ് കിക്സ് ഉണ്ട്. അതിൻ്റെ ഇതിൻ്റെയും രണ്ടിൻ്റെയും കോമ്പിനേഷൻസ് ആണ് കിക്ക് ബോക്സിങ്ങിൽ വരുന്നത്.
ഹൈറ്റും ലെഗ്സും അതായത് കിക്സും ആണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്.
ആ
അതെങ്ങനെയാണ് ആ ഒരു അഡ്വാൻറ്റേജ് ആക്കി മാറ്റിയെടുത്തത്? എങ്ങനെയാണ്?
മാറ്റിയെടുത്ത എൻ്റെ കോച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഞാൻ മാച്ചിന് ഇറങ്ങാൻ പോകുമ്പോഴേ പറയാം, നീ ഇപ്പം ഞാൻ ഒത്തിരി ബെൻഡ് ചെയ്യുവാണെങ്കിൽ എൻ്റെ കോച്ച് പറയും, നീ നിൻ്റെ ഹൈറ്റ് ഒരിക്കലും താക്കരുത്, അതാണ് നിൻ്റെ മെയിൻ പോയിന്റ്. അത് നീ അത് മാക്സിമം എങ്ങനെ യൂസ് ചെയ്യാവോ അതങ്ങനെ തന്നെ യൂസ് ചെയ്യുക.
ഓക്കെ.
അത് ഒരിക്കലും ആ ഒരു അതിനെ ഹൈറ്റ് കുറച്ചോ അല്ലെങ്കിൽ ആ ഹൈറ്റ് നിൻ്റെ അഡ്വാൻറ്റേജ് ആണെന്നുള്ളത് മറന്ന് കളിക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കോച്ചിലേക്ക് വരുമ്പോൾ ചെറിയൊരു തല്ല് കേസിന്റെ കഥ കേട്ടിട്ടുണ്ട്.
ആ തല്ല്
എങ്ങനെയാണ് ആ കോച്ച് രാഹുലിനെ കണ്ടെത്തുന്നതും ഈ ഇതിലേക്ക് വരുന്നതൊക്കെ?
പുള്ളി ഞങ്ങളുടെ എൻ്റെ കോച്ചിൻ്റെ പേര് രാഹുൽ ആർ എന്നാണ്.
Okay
പുള്ളിയാണ് കേരള ടീം കോച്ച്. പുള്ളി അന്ന് ഒരു 3-4 വർഷം മുമ്പാണ് ഒരു ഞങ്ങളുടെ ഉത്സവത്തിന് ഒരടി നടന്നു. അപ്പോൾ ഞാൻ ആ അടിക്കിടെ ഞാൻ പോയി പിടിച്ചു മാറ്റാനായിട്ട് ചെന്നേ. പിടിച്ച് മാറ്റുന്നതിനിടയ്ക്ക് വേറെ വന്ന് എൻ്റെ കോളറിൽ പിടിച്ചു. അപ്പോൾ ഞാനും അവനും അടിയായി. അപ്പോൾ അടിയാവുന്ന ടൈമിൽ എൻ്റെ കോച്ച് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കോച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹൈറ്റിൽ കിക്ക് ചെയ്യുന്നു. എന്നെ ഞാൻ കോളറിൽ പിടിച്ചേക്കുന്ന ആർക്കും എൻ്റെ ദേഹത്ത് തൊടാൻ പറ്റുന്നില്ല. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഇത്രയും ഹൈറ്റുള്ള ഇതുണ്ടല്ലോ എന്ന് വിചാരിച്ച് പുള്ളി രാവിലെ വന്ന് എന്നെ വീട്ടിൽ വന്ന് കണ്ടിട്ട്, വാ ഞാൻ നിന്നെ കിക്ക് ബോക്സിങ് പഠിപ്പിക്കാം, നീ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞ് കയറ്റിയത്. ബോക്സിംഗ് പോലെ തന്നെ കിക്ക് ബോക്സിനോ 6 ടൈപ്പ് പഞ്ചസ് ആണുള്ളത്. ഫസ്റ്റ് പഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ജാബാണ്. ജാബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സ്ട്രെയിറ്റ് ഒപ്പോണിൻ്റെ ഫേസിലേക്ക് പോകുന്നതാണ്.
okay okay
ഇതാണ് ജാബ്.
jab. Okay
അത് തന്നെ നെക്സ്റ്റ് നമ്പർ 2 എന്ന് പറയുന്നത് ക്രോസ് ആണ്. ക്രോസും ഇതേ സെയിം മെത്തേഡ് തന്നെ റൈറ്റ് ഹാൻഡ് ഒപ്പോണിൻ്റെ ഫേസിലേക്ക് പോകുന്നതാണ് ഇങ്ങനെ.
okay
ഇനി വരുന്നത് ലെഫ്റ്റ് ഹുക്ക്. എന്നുവെച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് നമ്മൾ സ്വിങ് ചെയ്തടിക്കുന്നതാണ്.
oh
സ്വിങ് ചെയ്തടിക്കുന്നത് ഇങ്ങനെ നൈസ് ലെഫ്റ്റ് ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്ത് അത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഡൗൺ ആയിട്ട് ലെവലിലും ചെയ്യാം.
okay opposite.
അതിൻ്റെ തന്നെ right hook.
Okay
പിന്നെ വരുന്ന അപ്പർ കട്ട്സ് ആണ്. അപ്പർ കട്ട്സ് ഇതിൽ ചെയ്യുന്നത് ഫസ്റ്റ് ലെഫ്റ്റ് അപ്പർ അടിയിൽ നിന്ന് നേരെ ഷിന്നിലേക്കാണ് പോകുന്നത്. പിന്നെ അടുത്തത് Right upper.
right.
ഇതിൻ്റെ തന്നെ കോമ്പിനേഷൻസ് ആണ്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ 1 2 3 ചെയ്യാം, 2 3 1 ചെയ്യാം. അങ്ങനെ ഓരോ നമ്പേഴ്സിനനുസരിച്ച് നമുക്ക് ഓരോ കോമ്പിനേഷൻസ് ബിൽഡ് ചെയ്തു.
Okay. രാഹുലിന്റെ സ്ട്രോങ്ങസ്റ്റ് ഏതാണ്?
എൻ്റെ സ്ട്രോങ്ങസ്റ്റ്
ഓക്കെ
ക്രോസ് ആണ്. ഞാൻ ക്രോസ് ലോഡ് ചെയ്ത് വെച്ചിട്ട് ക്രോസ് ഞാൻ ജസ്റ്റ് ചെയ്യണം.
ഓക്കെ
പോയിന്റ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തട്ടാമിയിലാണെങ്കിൽ ഹെഡ് കിക്ക്, ഹെഡിലേക്ക് നമ്മൾ ഡയറക്റ്റ് കിക്ക് ചെയ്യുകയാണെങ്കിൽ, നിന്ന് കിക്ക് ചെയ്യുകയാണെങ്കിൽ 2 പോയിന്റ്സാണ്.
ഓക്കെ ആ ആ
അതേ കിക്ക് നമ്മൾ ബോഡിയിലെ ഏത് പാർട്ടി ചെയ്താലും 1 പോയിന്റ്. ജമ്പ് ചെയ്ത് ഹെഡ് ചെയ്താൽ 3 പോയിന്റാണ്. ജമ്പ് ചെയ്ത് ഫുള്ളി എയറിൽ നിന്ന് ഫേസിൽ കിക്ക് ചെയ്താൽ 3 പോയിന്റാണ്. അത് തന്നെ കിക്സ്, ബാക്കി കിക്സ് പഞ്ചസിനെല്ലാം ഓരോ പോയിന്റ് വീതം.
ഓക്കെ ഓക്കെ
കിക്കിൽ ഇതാണ് വേരിയേഷൻസ്. ജമ്പ് ചെയ്ത് ഫേസ് ചെയ്താൽ 3 പോയിന്റ്, നിന്ന് തന്നെ ഫേസ് ചെയ്താൽ 2 പോയിന്റ്.
ഓക്കെ ഓക്കെ.
ബാക്കിയെല്ലാം സിംഗിൾ സിംഗിൾ പോയിന്റ്സ് വെച്ച്. ബാക്കി എല്ലാ കിക്സിനായാലും ഇതിനായാലും ഓരോ പോയിന്റ് വീതം.
ഇതുവരെ ഉള്ള മത്സരങ്ങളിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ട് ഓർത്തു വെക്കുന്ന ഒരു ഇവന്റ് ഏതായിരുന്നു?
ഞാനിത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് മാച്ച്, എൻ്റെ ഫസ്റ്റ് മാച്ചാണ് എൻ്റെ ഏറ്റവും മെമ്മറബിൾ മാച്ച്. കൊല്ലത്ത് വെച്ചായിരുന്നു. എൻ്റെ സ്റ്റേറ്റ് ആയിരുന്നു.
ആ
എനിക്ക് ഡിസ്ട്രിക്റ്റിൽ മാച്ചില്ലായിരുന്നു. ഡയറക്റ്റ് ഗോൾഡ് കിട്ടി സ്റ്റേറ്റ് മാച്ചിലോട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഫൈറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒപ്പോണൻ്റ് വന്നത് കുട്ടിക്കാനം മറൈൻ കോളേജിലെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു.
കോളേജ് പിള്ളേരെന്ന് പറയുമ്പോഴേ അറിയാമല്ലോ, അവർ ഭയങ്കര അവരുടെ ടീമിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. നല്ല അത് സപ്പോർട്ട്, നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എന്നെ ആർക്കും അറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ ഫസ്റ്റ് ഗെയിമാണല്ലോ. അപ്പോൾ കയറി നിന്ന് അവർ ഭയങ്കര ലൗഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ബഹളം വെക്കുന്നു. അപ്പോൾ എൻ്റെ കോച്ച് എന്നോട് പറഞ്ഞു, ആ ക്രൗഡിനെ നീ സൈലൻറ്റ് ചെയ്യണം, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, നീ സൈലൻ്റ് ആക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് മാച്ചിന് ഇറങ്ങിയിട്ട് എനിക്ക് വേറെ ഒന്നും എൻ്റെ മൈൻഡില്ല, ഈ കളി ജയിക്കുകയോ കളി തോക്കുകയോ ഒന്നുമല്ല, ആ ക്രൗഡ് സൈലൻ്റ് ആക്കുക എന്നുള്ള ഐഡിയയിൽ കയറി ചെന്ന് പുള്ളി കയറി വന്നത് ഞാനൊരു ഫ്രണ്ട് കിക്ക് ഇട്ട് കൊടുത്തു. അത്രയും നേരം ബഹളം വെച്ചുകൊണ്ടിരുന്ന ക്രൗഡ് ഫുള്ളി സൈലൻ്റായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു, നമുക്ക് എന്താ പറയുക, നമുക്കൊരു ബൂസ്റ്റ് കണക്കല്ലേ, അപ്പോൾ സൈലൻ്റായി. അപ്പോൾ അവർ പിന്നെയും ചിയർ ചെയ്തു, പുള്ളി എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പിന്നെയും ചിയർ ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെ ഒരു കിക്കും കൂടി വെച്ചപ്പോഴത്തേക്കും അവർ ടോട്ടലി സൈലൻ്റായി. ഇവർ സൈലൻ്റ് ആയത് മാത്രമല്ല, കൊല്ലം ടീം ഫുള്ള് ആക്റ്റീവായി. അവർ ഫുള്ള് എൻ്റെ പേരൊക്കെ വിളിച്ച് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു സ്റ്റേഡിയം ഫുള്ള് നമ്മളെ ചിയർ ചെയ്യുന്നത് കേൾക്കുന്നത്. അപ്പോൾ എനിക്കൊരു സന്തോഷം, ഒരു ഫീലൊക്കെ വന്നു. നല്ല ഗെയിമായിരുന്നു. ആ ഗെയിം നല്ലോണം കളിച്ച് ഞാൻ ജയിക്കുകയും ചെയ്തു. അന്നാ കോച്ചായ പോലെ എൻ്റെ കോച്ച് പോലും എൻ്റെ ഗെയിം കാണുന്ന, ഞാൻ കളിച്ച് കാണുന്ന അപ്പോഴാണ്. അപ്പോൾ പുള്ളിയും വന്ന് പറഞ്ഞു, നീ നല്ലോണം കളിച്ചു. ഇത് അതായിരുന്നു അന്ന് കിട്ടിയ കിക്ക്. എന്നെ ഇന്നും എന്നെ കൊണ്ട് ജയിപ്പിക്കും, എപ്പോഴായാലും ജയിപ്പിക്കും. അതാണ് എൻ്റെ സ്ട്രോങ് സാധനം എന്ന് മാസ്റ്ററിൻ്റെ അടുത്ത് എപ്പോഴും പറയും.
ഈ ക്രൗഡിനെ സൈലന്റ് ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ക്രൗഡിനെ എപ്പോഴും ചിയർ ചെയ്യിപ്പിക്കാൻ എനിക്കിഷ്ടമാണ്. ഒപ്പോണന്റിനെ ചിയർ ചെയ്യുന്നവരെ സൈലൻ്റ് ആക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് കൈയടി കിട്ടണമെന്നുള്ള ആഗ്രഹം എനിക്കെപ്പോഴും. അത് എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കത് അതിലൊരു പ്രത്യേക ഭംഗിയില്ലേ. നമ്മളിപ്പോൾ ഒരു ഗെയിം ആണെങ്കിൽ പോലും ഒരു അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയി നിന്ന് കളിച്ചിട്ട് അവരുടെ ക്രൗഡ് കിടന്ന് ബഹളം വെക്കുമ്പോൾ അതിനെ സൈലൻ്റ് ആക്കുന്നതിലൊരു ഹീറോയിസം ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്ന ഒരാളായിരുന്നു.
മെന്റലി ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ആ ഒരു കോൺഫിഡൻസ്? എന്ത് തരം സിറ്റുവേഷൻ ആണെങ്കിലും ഇതുപോലെ പറഞ്ഞ പോലെ നമുക്കെതിരെ ചിയർ ചെയ്യുന്ന ഓഡിയൻസ് ഒരുപാടുണ്ടാവും. നമ്മൾ എങ്ങനെയെങ്കിലും പഞ്ച് ചെയ്ത് വീഴ്ത്താൻ നിൽക്കുന്ന ഒപ്പോണന്റ് ആവും, ഇഞ്ചറീസ് പ്രോൺ ആണ്, അല്ലെങ്കിൽ കറക്റ്റ് ഫേസിനൊക്കെ കിക്ക് കിട്ടാനുള്ള സാധ്യത, അത്രയും പവർഫുൾ ഫിസ്റ്റാണ് വരുന്നത്. അപ്പോൾ അതിനെയൊക്കെ ഫസ്റ്റ് നമുക്ക് മെന്റലി നേരിടേണ്ടതുണ്ടല്ലോ. അപ്പോൾ ഈ മെന്റൽ സ്ട്രെങ്ത് എങ്ങനെയാണ് ഇത് ഇത്രയും കാലം ഗ്യാദർ ചെയ്തിട്ടുള്ളത്? എങ്ങനെയാണ് രാഹുലിന്റെ ഒരു പോയിന്റ്?
മെൻ്റലി ഇപ്പോൾ നമ്മൾ ഒരു മാച്ചിന് ഇറങ്ങുന്ന ടൈമിൽ നമ്മൾ ആ മാച്ചിൻ്റെ അടുത്ത് ആ സ്റ്റേഡിയത്തിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്ന് വെച്ചാൽ ഞാൻ ഫിസിക്കലി സ്റ്റേഡിയത്തിൽ എത്തുക എന്നുള്ളതല്ല, മെൻ്റലി നമ്മൾ ആ സ്റ്റേഡിയത്തിൽ എത്തുക എന്നുള്ളത്. കാരണം നമ്മൾ ആ ഗെയിമിന് ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു പ്ലെയറിന്, അത് ഏത് ഗെയിം കളിക്കുന്ന പ്ലെയർ ആണെങ്കിലും 100 ചിന്തകളിലോട്ട് പോകും. ഞാനിത് ജയിക്കുമോ, ഞാനിത് ജയിക്കാൻ അർഹനാണോ, അല്ലെങ്കിൽ ഞാനിവിടെ കളിക്കാൻ അർഹനാണോ, അല്ലെങ്കിൽ ഞാനിത് കളിച്ചാൽ ജയിക്കുമോ, ഒപ്പോണൻറ്റ് സ്ട്രോങ് ആണോ, ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ അടുത്തുനിന്ന് പോകുന്നൊരു ഇപ്പോൾ ഒരു സോൾ ഔട്ടാവുന്നൊരു സോൾ എന്ന് പറയുന്നത്, പിന്നെ നമ്മളതിനെ മെൻ്റലി നമ്മൾ ഇല്ല, നീ ഇത്രയും നാൾ പ്രാക്ടീസ് ചെയ്ത് ഈ ഗെയിമിന് വേണ്ടിയിട്ടാണ്, ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഒരു 6 മാസം പ്രാക്ടീസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു മാസം, ഒരു വർഷം, അല്ലെങ്കിൽ 5 വർഷം പ്രാക്ടീസ് ചെയ്തു. ആ പ്രാക്ടീസ് ചെയ്തത് ആ 6 മിനിറ്റിന് വേണ്ടിയിട്ടാണ്, ആ കളിക്കാൻ പോകുന്ന 6 മിനിറ്റിന് വേണ്ടിയിട്ടാണ്. ആ 6 മിനിറ്റ് എൻ്റെ മൈൻഡിനെ എനിക്കിവിടെ നിർത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആ കളിക്കുന്ന വേസ്റ്റാണ്. അപ്പോൾ മാക്സിമം ഞാൻ എപ്പോഴും എൻ്റെ മൈൻഡ് അവിടെ കൊണ്ടുവരാൻ നോക്കും. ഒരു ഗെയിം കളിക്കുന്ന ടൈമിൽ മെൻ്റലി ഞാൻ ആ ഗെയിമിൻ്റെ അകത്തുണ്ടാവാൻ നോക്കും. പിന്നെ മെൻ്റലി ഡൗൺ ആവുന്നത് എൻ്റെ കോച്ചിനൊട്ടും ഇഷ്ടമല്ല. കളി ജയിച്ചോ തോറ്റോ പുള്ളിക്ക് പുള്ളിയുടെ പ്ലെയർ കരയുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴായാലും കളിച്ച് തോറ്റാലും കുഴപ്പമില്ല, എൻ്റെ ബെസ്റ്റ് അവിടെ കാണിക്കാൻ പറ്റുമെന്നേ ഞാൻ ചിന്തിക്കത്തുള്ളൂ.
ഈ റിങ്ങിൽ വെച്ച് കണ്ടിട്ടുള്ള ഏറ്റവും ഭയപ്പെടുത്തുന്ന, ഇപ്പൊ ബ്ലഡ് ഒക്കെ വൊമിറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ വായൊക്കെ പൊട്ടുന്ന സീൻ ഉണ്ടാകും, മൂക്കിടിയും, കാരണം കംപ്ലീറ്റ് ഫേസ് പഞ്ച് ഒരു സാധനമാണ്. അപ്പൊ അത്തരത്തില് ചോര കണ്ട് അല്ലെങ്കിൽ പേടിച്ചതെന്നല്ല, പക്ഷെ നമുക്ക് പെട്ടെന്നൊരു സ്ട്രൈക്ക് ചെയ്ത മൊമെന്റ്സ് ഉണ്ടാവും, പേടിച്ചിട്ടുണ്ടാവും.
പേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടുള്ളത്?
പേടിച്ചിട്ട് അല്ല, അത് ഫസ്റ്റ് നാഷണൽസ്. ഞാൻ നാഷണൽ എൻ്റെ ആദ്യ നാഷണലാണ്. അപ്പോൾ ഞാൻ പോയിരിക്കാൻ നേരത്തെ എനിക്ക് മൗത്ത് ഗാർഡ് കൊണ്ട് എൻ്റെ കോച്ച് വന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് മൗത്ത് ഗാർഡ് വെക്കുന്നതിന് മുമ്പ് നമ്മുടെ വായിൽ വെള്ളം ഒഴിച്ചിട്ട് അത് തുപ്പിക്കളയണം. ഞാൻ എൻ്റെ വായിൽ വെള്ളം ഒഴിച്ചിട്ട് അത് തുപ്പാനായിട്ട് പോയപ്പോഴത്തേക്കും കോച്ച് പറഞ്ഞിട്ടുണ്ടാ നീ അതിലോട്ട് നോക്കണമെന്ന് പറഞ്ഞു. അവിടെ താഴെ ഒരു ബക്കറ്റ് കാണാം. ഞാനങ്ങ് നോക്കുകയും ചെയ്തു. ആ പെട്ടെന്ന് അങ്ങ് നോക്കുകയും ചെയ്തു. നോക്കിയപ്പോൾ ആ ബക്കറ്റ് നിറച്ച് ചോര, ചോര, റെഡ് കോട്ടൺസ്, ഈ ബ്ലഡ് തുടച്ചതിൻ്റെ ഇതിൻ്റെയൊക്കെ കോട്ടൺസാണ്. അത് കണ്ടിട്ടാണ് ഞാൻ ആ ഫൈറ്റ് കാണാൻ പോകുന്നത്. ആ ഫൈറ്റിൽ എൻ്റെ മൂക്ക് പൊട്ടി, മൂക്ക് പൊട്ടി ചോരയും വന്നു. അപ്പോൾ നമുക്ക് അത് കണ്ടിട്ട് പോയിട്ടും എനിക്കറിയാം ഇത് ചുണ്ട് പൊട്ടും, ചോര വരും, മുറിയും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും ഇപ്പം മുറിഞ്ഞാലും നമ്മൾ ആ ഒരു ഗെയിമിനോടുള്ളൊരു പാഷൻ കാരണം നമുക്കത് ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒരു എന്തോ ഒരു എന്ത് പറയുന്നത് ഒരു ബൂസ്റ്റ് കിട്ടും, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും നമുക്ക്.
സാറ്റിസ്ഫാക്ഷൻ.
നമ്മളിപ്പോൾ മുഖം മുറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഇറങ്ങി പോകുന്ന ഒരാളല്ല. എനിക്കൊരു അടി കിട്ടിയാൽ എനിക്ക് തിരിച്ചു കൊടുക്കണമെന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നാലും ഞാൻ ആ ഫൈറ്റ് ഞാൻ ജയിച്ചു. ആ മൂക്ക് പൊട്ടിയിട്ട് ഞാൻ ആ ഫൈറ്റ് ഞാൻ ജയിച്ചു. അപ്പോഴാണ് എനിക്ക് ഒരു സമാധാനമായത്.
രാഹുലിന്റെ ലക്ഷ്യം വേൾഡ് കപ്പ് തന്നെയാണ്.
അതെ.
വേൾഡ് കപ്പാണ് വരാൻ പോകുന്നത്.
ആ
എങ്ങനെയാണ് പ്രിപ്പറേഷൻസ്, എന്താണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷ എനിക്ക് നല്ലോണം കളിക്കണം എന്നുള്ളതേ ഉള്ളൂ. അവിടെ മെഡല് എല്ലാം നമ്മുടെ കയ്യിലല്ല. കാരണം അത്രയും കൺട്രീസിൽ നിന്നും പിന്നെയും ഇപ്പം വരുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി കൺട്രീസ് അവിടെ വരും. അവരുമായിട്ടൊക്കെ കളിച്ച് നിൽക്കുക എന്നുള്ളത്, കാരണം നമ്മളെന്ന് പറയുന്ന ഒരു മലയാളി, ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരാൾ വന്ന് ഇതിനെ ഇത്രയും എത്രയും എത്താൻ പറ്റുമോ അതിൻ്റെ മാക്സിമം എത്താന്നുള്ളേ ഉള്ളൂ. അവിടെ അതിനു വേണ്ടി തന്നെ വർഷങ്ങളോളം ട്രെയിൻ ചെയ്ത് ഇതിനു വേണ്ടിയിട്ട് തന്നെ ഒരു 5 കോച്ചസ് 6 കോച്ചസ് വെച്ചേക്കുന്ന ടീംസ് ഒക്കെ ഉണ്ടാവും. അത്രയും അവരങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർ ജയിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും അവിടെ പോയി നല്ലോണം പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
രാഹുൽ ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് ബോക്സിങ്.
കുട്ടികളെ മാത്രമല്ല, അത്യാവശ്യം പിള്ളേരെ പഠിപ്പിക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണ് ആ ഒരു അധ്യാപകനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
ഞാൻ എൻ്റെ കോച്ചിൻ്റെ അതേ ലൈൻ തന്നെ ഞാൻ ഫോളോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആയി. അപ്പോൾ ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും സിദ്ധു ചേട്ടനും സിദ്ധു ചേട്ടൻ്റെ വൈഫിനും മാത്രമായിരുന്നു ക്ലാസ് എടുത്ത് തുടങ്ങി. അപ്പോൾ ഇപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു 10-12 ക്ലയൻസ് ഉണ്ട്. അവർ അത്യാവശ്യം അതൊരു മെയിൻറ്റെയിൻ ചെയ്ത് രീതി അവർ നല്ല പെർഫോമൻസ് ഒക്കെ വരുന്നുണ്ട് അവരുടെ ഭാഗത്ത് നിന്ന്. നിങ്ങൾ ബ്രേക്ക് ആൻഡ് ചിൽ എന്നൊക്കെ പറഞ്ഞ കുറേ കോൺസെപ്റ്റ് കേട്ടിട്ടില്ലേ? അടിച്ചു പൊട്ടിച്ചിട്ട് സ്ട്രെസ് റിലീസ് ചെയ്യുക. അതേപോലെയാണ് കിക്ക് ബോക്സിങ് ബോക്സിങ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് കുറേ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് എത്ര ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിലും പോയി പഞ്ച് ബാഗ് രണ്ടിടിയൊക്കെ ഇടിക്കുന്നത് സിനിമയിലൊക്കെ തന്നെ കണ്ടിട്ടില്ലേ?
ഓക്കെ.
അതൊക്കെ നമുക്ക് ഫ്രസ്ട്രേഷൻ തീർക്കാനും ഒരു ഏരിയ ആണ്. നമ്മൾ കുറച്ചും കൂടി റിലാക്സ് ആവും, കുറച്ചും കൂടി വെയിറ്റ് നമ്മളറിയാതെ തന്നെ നമ്മുടെ വെയിറ്റ്, ഇപ്പോൾ വെയിറ്റ് ഫാറ്റ് ലോസ് ചെയ്യാനുള്ളവർക്കാണെങ്കിൽ നല്ലൊരു ഇതാണ്, അത്യാവശ്യം വെയിറ്റ് ലോസ് ആവും. അങ്ങനെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. പിന്നെ ഫ്ലെക്സിബിൾ ആവും അവർ കുറച്ചും കൂടി
ഓക്കെ.
പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യാണമെങ്കിൽ അവർക്ക് അതിനുള്ള പുതിയ വേറെ വേറെ ഓപ്ഷൻസും ഉണ്ട്.
ബോക്സിംഗ് പോലെ തന്നെ വേറൊരു കാര്യം കൂടി, നല്ലൊരു സിനിമാ
സിനിമ ഞാൻ കിക്ക് ബോക്സിങ് വരുന്നതിന് മുമ്പേ സിനിമയുണ്ട്. കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഇപ്പം എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ കട്ട മോഹൻലാൽ ഫാനാണ്. അപ്പോൾ പുള്ളി എല്ലാ പടവും തിയേറ്ററിൽ കാണുന്നത്. ഇപ്പോൾ 7-ാം മാസമാണെന്ന് തോന്നുന്നു നരസിംഹം കണ്ട റിലീസായി. ഞാൻ അമ്മയുടെ വയറ്റിലും കണ്ട. ആ ടൈമിൽ ഡോക്ടർ പറഞ്ഞൊരു 2 മണിക്കൂർ എടുക്കും സ്കാനിങ്ങിന്, പുറത്ത് നിന്നോളാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ ടൈമിൽ വിളിച്ച് തിയേറ്ററിൽ കൊണ്ടുപോയി പടം കാണിച്ച ടീം എൻ്റെ അച്ഛൻ. അപ്പോൾ പുള്ളി ഞാൻ ജനിച്ചു കഴിഞ്ഞ് എന്നെ ഇതിന് കൊണ്ടുപോകുമ്പോൾ എന്നെ ഫസ്റ്റ് കൊണ്ട് കാണിക്കാൻ ദേവദൂതനാണ്. അമ്മ പറഞ്ഞുള്ള അറിയോ, ദേവദൂതൻ കൊണ്ട് സ്ക്രീൻ എൻ്റെ ഞാൻ ഫസ്റ്റ് കേൾക്കുന്ന സൗണ്ട് അത് ആ പടത്തിൻ്റെ എന്നാ പറയുന്നത്. അപ്പോൾ അന്ന് തൊട്ട് എന്നെ ഏതൊക്കെ മോഹൻലാൽ പടങ്ങൾ റിലീസാവുന്നുണ്ടോ തിയേറ്ററിൽ അച്ഛൻ കൊണ്ടുപോകും. കൊച്ചിലെ തൊട്ട് എല്ലാ സിനിമകളും കൊണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സിനിമ ഇഷ്ടമാണ്. അന്നൊക്കെ നായകന്മാരോടായിരുന്നു ഇഷ്ടം. അപ്പോൾ ഒരു 7-ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴത്തേക്കും തട്ടത്തിൻ മറയത്ത് റിലീസായി. തട്ടത്തിൻ മറയത്ത് റിലീസാവുന്ന ടൈമിൽ അച്ഛന് മോഹൻലാലിൻ്റെ ഏതൊരു പടം തട്ടത്തിൻ മറയത്ത് ഇറങ്ങി 80 ഡേയ്സ് ഒക്കെ ഉണ്ടായി. അത് മോഹൻലാലിൻ്റെ ഏതോ ഒരു പടം റിലീസായിട്ടുണ്ട്. ഞാൻ അന്ന് അച്ഛനെ നിർബന്ധിച്ച് തട്ടത്തിൻ മറയത്തിനെ എഴുതി തിയേറ്ററിൽ. തട്ടത്തിൻ മറയത്ത് ഞങ്ങൾ കപ്പിത്താൻസ് എന്ന് പറഞ്ഞ തിയേറ്ററുണ്ട്. ഞാൻ അവിടെ ചാടി ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഈ പടം കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അച്ഛനന്ന് ആ പടത്തിന് കയറി. പടത്തിന് കയറി എൻ്റെ അച്ഛൻ്റെ വായന ഞാൻ ആദ്യമായിട്ടാണ് ആ സംവിധായകൻ കൊള്ളാം, അവൻ അത്യാവശ്യം ഒരു നല്ല പണിയറിയുന്നവനാണെന്നുള്ള രീതിയിൽ അച്ഛനിങ്ങനെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇതാരാ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആരാന്നുള്ള രീതിയിൽ അന്നാണ് അറിയുന്ന ഒരു സിനിമയെ ഹാൻഡിൽ ചെയ്യുന്നത് ഒരു ഡയറക്ടറാണ്, പുള്ളിയാണ് ഇവരെയൊക്കെ വെച്ച് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്, പുള്ളിയല്ലേ സത്യം ശരിക്കും പറഞ്ഞാൽ ഹീറോ എന്നുള്ളൊരു രീതിയിലൊക്കെ എനിക്ക് തോന്നി. അന്നോട്ട് എനിക്ക് സംവിധായകനാവണമെന്നുള്ളൊരു തോന്നൽ വന്നു. പക്ഷെ അതിനുശേഷം പിന്നെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് സിനിമകൾ കാണാൻ തുടങ്ങി. തമിഴ് സിനിമകളൊക്കെ കൂടുതൽ കാണാൻ തുടങ്ങി. ഞാനൊരു കട്ട സൂര്യ ഫാനാണ്. എല്ലാ പടങ്ങളും, പുള്ളിയുടെ പടങ്ങളെല്ലാം ഡിഫറെൻ്റ് അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാ സിനിമകളും കണ്ടു തുടങ്ങി. സിനിമയോടുള്ള ഒരാഗ്രഹം കൂടി. ചില മോശം സിനിമകൾ കാണാൻ തുടങ്ങി. അപ്പം ഇങ്ങനല്ല സിനിമ എടുക്കണ്ടേ, ഇങ്ങനെ എടുക്കണ്ടേ എന്നുള്ളൊരു തോന്നലൊക്കെ വന്നു തുടങ്ങി. അത് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ആയി മെയിൻറ്റെയിൻ ആയി ഇപ്പോൾ ഇവിടെ വരെ നിൽക്കുന്നു. ഇപ്പം ഞാൻ ഒരു വെബ് സീരീസ് എടുത്തിട്ടുണ്ട്. 2-3 ഷോർട്ട് ഫിലിംസ് അസോസിയേറ്റും അസിസ്റ്റൻ്റായിട്ടും ഒക്കെ നിന്നിട്ടുണ്ട്. പിന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ, ലേഡി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അതിലെ സോങ് വൈറലായിപ്പോൾ ഒരു ഓർമുഖം എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്. അത് കയറി ഇപ്പോൾ 1 മില്യൺ എല്ലാ 1 മില്യൺ വ്യൂസ് ഒക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ പോന്നു. ഇപ്പോൾ അടുത്ത കുറേ പ്ലാൻസ് ഉണ്ട്. ഷാരിക്കുമായിട്ട് ഞാനിപ്പോൾ ഒരു മ്യൂസിക് ആൽബം പ്ലാനിങ്ങിലുണ്ട്, ഒരു ഷോർട്ട് ഫിലിം പ്ലാനിങ്ങിലുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എഴുതുന്നുണ്ട് ഒരു sports പടം പോലൊരു, sports പടമല്ല, ഒരു കിക്ക് ബോക്സിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ പടം എഴുതി വരുന്നുണ്ട്. ഇങ്ങനെ പോന്നു. എന്തോ ആവുന്നിനി കണ്ടറിയാം.
അപ്പൊ അച്ഛൻ ഭയങ്കര ഇൻസ്പിറേഷൻ ആണെന്ന് തോന്നുന്നു ഇപ്പൊ ഈ രീതിയിൽ സംസാരിക്കുന്ന സിനിമയാണെങ്കിലും അച്ഛനൊരു
അച്ഛൻ എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അച്ഛൻ്റെ അടുത്ത് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നീ അത് ചെയ്ത് ചെയ്യുന്ന എൻ്റെ അടുത്ത് ഇന്നേരെ പറഞ്ഞില്ല. ഇപ്പൊ പഠിക്ക്, പഠിച്ച് ഇതാവ്, അല്ലെങ്കിൽ അങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യ്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്തല്ല, എൻ്റെ അനിയത്തിയുടെ അടുത്തും പറഞ്ഞിട്ടില്ല. എങ്ങനെ ഇതാവുന്നോ ആ രീതിയിൽ പോയി രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു തിങ്ക് അച്ഛന്. ഞാനിപ്പോൾ ചെന്നിട്ടായാലും അച്ഛൻ്റെ അടുത്ത് നിന്ന് ഒരു കാര്യം പറയുക, ഞാൻ എന്താ ഇതിന് പോവുക, അതിന് എത്ര ആവുക ചിലവെന്ന് ചോദിക്കും. ഞാൻ ഒരു എമൗണ്ട് പറയും, ആ ഞാൻ നോക്കട്ടെ എന്നുള്ള രീതിയിൽ അച്ഛൻ പറയത്തുള്ളൂ. അതിപ്പോൾ ഞാൻ സിനിമ ഡയറക്ഷൻ പഠിക്കാൻ പോയപ്പോഴായാലും ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോഴായാലും അല്ലെങ്കിൽ ഇപ്പോൾ കിക്ക് ബോക്സിങ് പഠിക്കാൻ പോയപ്പോഴായാലും എപ്പോഴായാലും അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ ആ എന്തെങ്കിലും എന്താണ്ടൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഐഡിയ. ഞാൻ ഈ മെഡലൊക്കെ ആയിട്ട് തിരിച്ച് വരുമ്പോഴാണ് അറിയുന്നത് ഞാൻ അവിടെ പോയി എന്തൊക്കെ ഒപ്പിച്ചിട്ട് വന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അങ്ങനെ പേരൻസിനെ കിട്ടുന്ന ഒരു ഇച്ചിരി ഭാഗ്യമാണ് എനിക്കും എൻ്റെ അനിയത്തിക്കും ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഇതാണ്. പിന്നെ അമ്മയാണെങ്കിലും വന്നിട്ട് ഈ ഇടയ്ക്ക് എല്ലാവരും വന്ന് തിരക്കുമ്പോഴാണ് അമ്മ അറിയുന്നത് ഞാനിങ്ങനെ കിക്ക് ബോക്സിങ് ആണ്, ഇന്റർനാഷണൽ പോയിട്ടുണ്ട്, ഇന്ത്യക്ക് വേണ്ടിയിട്ട് മെഡൽ അടിച്ചിട്ടുണ്ട്. അതൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷം.
ക്രിക്കറ്റ് ആണെങ്കിൽ പോലും ഒരാളിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ ക്രിക്കറ്റ് കളിച്ച് നടക്കാതെ രണ്ടക്ഷരം പഠിക്കാൻ നോക്കി എഞ്ചിനീയർ ആയോ ഡോക്ടർ ആയോ എന്നുള്ള രീതിയിൽ ഒരു ഗെയിമിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു വളർച്ചയല്ല, അതൊരു കരിയർ അല്ല എന്നൊരു രീതിയിലുള്ള പറച്ചിലും, എത്ര ലക്ഷങ്ങൾ കോടികൾ സംഭവിച്ചാലും ഗെയിമിനെ സംബന്ധിച്ചാൽ അത് ഒരു പ്രൊഫഷനായിട്ട് ആളുകൾ കാണുന്നില്ല.
ആ അതാ ആ ആ ആ ഞാനിപ്പോ പറയുന്ന
അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഫാമിലി ഇടപെടേണ്ടത് അല്ലെങ്കിൽ ഗെയിമിൽ വരുമ്പോ?
ആ ഇപ്പോൾ പേരൻറ്റിങ് ഇതിൽ ഭയങ്കര ഇമ്പോർട്ടൻസ്. ഒരു കൊച്ചിൻ്റെ ലൈഫ് ഡിസൈഡ് ചെയ്യുന്നതിൽ പേരൻറ്റിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ അവരുടെ മക്കളെ അവരെ പുറത്ത് വിദേശത്ത് വിട്ട് പഠിപ്പിക്കാൻ ഇപ്പോൾ ഒരു 20-40 ലക്ഷം രൂപ ചിലവാക്കും. അതിൻ്റെ പകുതിയുടെ പകുതി ചിലവാക്കിയാൽ അത് അവനൊരു sports അല്ലെങ്കിൽ അവനൊരു പാഷൻ ഉണ്ടെങ്കിൽ അതിൽ ചിലവാക്കിയാൽ അവൻ അതിൻ്റെ ഇരട്ടി അതിൽ തിരിച്ചു കൊണ്ട് തരും. അപ്പോൾ കൊണ്ട് തരുന്നതിൻ്റെ തിരിച്ചു കൊണ്ട് തരുന്നതിൻ്റെ അല്ല, അവനൊരു പാഷൻ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പേരൻ്റായിട്ട് ഫെയിലിയർ.
ഇപ്പൊ അവനൊരു നീ ഇപ്പോൾ ഒരു കുട്ടിയോട് പോയി ചോദിക്കുക, നിന്റെ പാഷൻ എന്തോന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ചേട്ടാ എനിക്ക് ഒന്നുമില്ല ഇങ്ങനെ ജീവിച്ച് പോകണമെന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ഒരു ഫെയിലിയർ ആയിട്ടുള്ള ഒരാളായിട്ടേ ഞാൻ കൂട്ടത്തുള്ളൂ. കാരണം ആഗ്രഹം എന്തെങ്കിലുമൊക്കെ ആഗ്രഹം വേണ്ടേ ഒരു ലൈഫിൽ ഇപ്പോൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്നൊരാഗ്രഹം വേണം, അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു പാഷൻ വേണമെന്നുള്ളൊരു അങ്ങനത്തെ പാഷൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ പേരൻറ്റിങ് അത്ര നല്ലതല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്.
പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്നു മറ്റ് ഗെയിംസിന് വരുന്ന ഒരു ഇമ്പോർട്ടൻസ് ബോക്സിങ്ങിനോ അല്ലെങ്കിൽ കിക്ക് ബോക്സിങ്ങിനോ ഇപ്പോൾ അധികം നിലവിൽ ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ എങ്ങനെയാണ് നിലവിലെ ഈ ഒരു ഈവന്റിന് കിട്ടുന്ന ഒരു സ്വീകാര്യത, സപ്പോർട്ടൊക്കെ എത്രത്തോളം ഉണ്ട്?
ഞാൻ ഇന്നും ഒരു സ്റ്റോറി ഇട്ടതേ ഉള്ളൂ. ഇന്ത്യക്ക് വേണ്ടി ഇന്റർനാഷണൽ കളിക്കാൻ പോയൊരു പ്ലെയർ സ്വിഗ്ഗി ഓടാൻ നിൽക്കുന്നതെന്ന്, അതിൻ്റെ കടം തീർക്കാൻ.
ഓക്കെ.
കാരണം ഇവിടെ ഒരു സ്പോർട്സിനും വേണ്ടത്ര പരിഗണന ഒരാളും കൊടുക്കാറില്ല, അല്ലെങ്കിൽ വേണ്ടത്ര ഇത് ഒരു സ്പോർട്സിനും കിട്ടാറില്ല. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഗുജറാത്തിലൊരു പ്ലെയർ ഇന്റർനാഷണൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബോക്സിങ്ങിൽ പോയി മെഡൽ അടിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്, പുള്ളി വേസ്റ്റ് വരാൻ നിൽക്കുന്നു പറഞ്ഞു.
ഓക്കെ. ഓക്കെ.
അത്രേ ഉള്ളൂ നമ്മുടെ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെ ആയാലും സ്പോർട്സിനുള്ള ഒരു പരിഗണന എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും അവനെ വിളിച്ച് നാല് പേര് ഒന്ന് അനുമോദിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്, അതെങ്കിലും ചെയ്യണം എന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഇന്ന് പോലും ഞാൻ ആ പുള്ളി എനിക്കൊന്ന് ജാവലിംഗ് ത്രോ ആണെന്ന് തോന്നുന്നു, ഇന്ത്യക്ക് വേണ്ടി മെഡൽ അടിച്ചിട്ട് പുള്ളി സ്വിഗ്ഗി ഓടാൻ നിൽക്കുന്നു, അതിൻ്റെ കടം തീർക്കാൻ, ഇന്റർനാഷണൽ പോയതിൻ്റെ കടം തീർക്കാൻ സ്വിഗ്ഗി ഓടാൻ നിൽക്കുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ എന്തൊരു വിഷമമാണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്നെക്കാട്ടി നല്ല പ്ലേയേഴ്സ് ഇന്ത്യയിലുണ്ടാവും, ഇന്ത്യയിലല്ല കേരളത്തിൽ തന്നെ ഉണ്ടാവും, ഇനി എത്ര നല്ല പ്ലേയേഴ്സ് ഉണ്ടായിരിക്കും. അവർക്കൊന്നും ഇത് ചിലപ്പോൾ അവർക്ക് അത് ഇത് എന്നെപ്പോലെ പോയി അച്ചീവ് ചെയ്യാൻ പറ്റാത്ത അവരുടെ ക്യാഷ് കാണത്തില്ല. ഇപ്പം ഞാനിവിടെ ഇതിനൊക്കെ ഒരു ജിമ്മിൽ വർക്ക് ചെയ്യുന്നു, ഇപ്പോൾ എനിക്കതിനുള്ള റവന്യൂ ഉണ്ട്, ഞാൻ അതുകൊണ്ടൊരു ഇന്റർനാഷണൽ പോകുന്നത് അതൊന്നും ഒരു വലിയ കാര്യമായിട്ട് പറയുന്നില്ല. പക്ഷേ താഴെ കിടക്കുന്ന ഒരു പ്ലെയർ അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്തൊരു തന്നെ ഒരു ഒന്നുമില്ലാത്തൊരു വീട്ടിൽ നിന്ന് വരുന്നൊരു പയ്യനെ സംബന്ധിച്ച് അവൻ അവിടെ പോയി ടച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മൊത്തം ഒരു ഗവൺമെൻറ് ഫുള്ളി സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, കുറച്ചെങ്കിലും അവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ എന്തിനൊക്കെ ആൾക്കാർ ചിലവാക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ ഏതെങ്കിലും ഒരു sports അക്കാഡമി പോയിട്ട്, ഒരു ഗവൺമെൻറ് നടത്തുന്ന sports അക്കാഡമി പോയിട്ട് ഏത് sports ആയാലും അവരെ അവിടുത്തെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു അത്ലറ്റ് ഓക്കെ ആണോ എന്ന് ചോദിച്ചു നോക്കിയാൽ അന്ന് തീരും കേരളത്തിലെ sports. കാരണം ഒരാൾ പോലും പറയില്ല അവർക്ക് കറക്റ്റായിട്ടുള്ള രീതിയിലാണ് അവരുടെ റുട്ടീൻസ് പോകുന്നതെന്നൊന്നും പറയത്തില്ല. എനിക്ക് നല്ല ഉറപ്പാണ് അത്. ഇപ്പോൾ മാക്സിമം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു അപ്പർ വാങ്ങിക്കൊടുക്കും, ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്ത് കൊടുക്കും, ഫുഡിന് ഒരു നേരത്തെ ഫുഡിന് ആഹാരം പൈസ കൊടുക്കും. ഇതാണോ സത്യം പറഞ്ഞാൽ ഒരു സ്പോർട്സിൻ്റെ? അവനെ സത്യം പറഞ്ഞാൽ ഗ്രൗണ്ടിൽ നിന്നേ നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. ഇപ്പോൾ ഇത്രയും ആൾക്കാരുള്ളൊരു രാജ്യത്ത് എത്ര ഒളിമ്പിക്സ് മെഡലുണ്ട്?
ഇന്ത്യ ബാക്കി എല്ലാത്തിലും മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഒളിമ്പിക്സ് വരുമ്പോഴത്തേക്കും ഏറ്റവും താഴെ നിന്നായിരിക്കും എണ്ണുന്നത് ഇന്ത്യയുടെ പൊസിഷൻ. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഇവിടെ സ്പോർട്സിന് അത്രയും വില കൊടുക്കുന്നുള്ളൂ. ഇവിടെ ക്രിക്കറ്റ്, ഇപ്പോൾ ക്രിക്കറ്റ് ടീമിലുള്ള ഒരു 5 പേരുടെ പേര് പറയാൻ പറഞ്ഞാൽ പറയും. അതേ പോയിട്ട് നമ്മൾ ഒരു ഈ പ്രാവശ്യം ഒളിമ്പിക്സ് മെഡലുള്ള ഒരു 5 പ്ലേയേഴ്സിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ ഒരാൾ പറയില്ല. കാരണം അറിയത്തില്ല, ആരും അതിനെപ്പറ്റി തിരക്കാറില്ല, ആരും അതിനെപ്പറ്റി അവർക്ക് അതൊരാളുടെ ഇൻഡിവിജ്വൽ വിജയമായിട്ടേ കാണത്തുള്ളൂ. ഒരു ഇന്ത്യയുടെ വിജയമായിട്ട് ആരും അത് കാണത്തില്ല. ഒരു ടീം ജയിക്കുവാണെങ്കിൽ, ഇന്ത്യൻ ടീം ജയിക്കുവാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ പോട്ടെ, ഇന്ത്യയിൽ sports ടീം ബേസ് തന്നെ എടുക്കുവാണെങ്കിൽ ഇന്ത്യ വുമൺസ് ഹോക്കിയിൽ വേൾഡ് പിടിച്ചിട്ട് വന്നിട്ട് എത്ര പേര് ഇവിടെ സപ്പോർട്ട് ചെയ്ത്, എത്ര പേര് അറിഞ്ഞു അറിയില്ല. അത് ഇന്ത്യയിൽ ക്രിക്കറ്റ് മാത്രമല്ല sports, ബാക്കി സ്പോർട്സും ഉണ്ട്. അതിന് വേണ്ടത്ര സപ്പോർട്ട് ഗവൺമെൻറ് കൊടുക്കണം. അത് കിട്ടാതാകുമ്പോഴത്തേക്കും പല അത്ലറ്റ്സും ഡൗൺ ആവും. അത് പറയുമ്പോൾ വിഷമമായിരിക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല.